വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മുടെ എല്ലാവരുടെയും ചില ആശങ്കകൾക്കുള്ള പരിഹാരമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചോദിക്കപ്പെട്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും പല പ്രസംഗങ്ങളും ബോധവൽക്കരണങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട കാര്യം ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബോധ്യപ്പെടുത്തേണ്ടത് എന്താണോ അതെന്നെ ബോധ്യപ്പെടുത്തണം. അത് ആരെയാണോ ബോധ്യപ്പെടുത്തേണ്ടത് അവരെ ബോധ്യപ്പെടുത്തണം. ഞാനിത് ബോധപൂർവമാണ് ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. കാരണം കുറച്ച് കാലങ്ങളായി എന്താ വെച്ചാൽ പല രക്ഷിതാക്കന്മാരും ഈ പെൺകുട്ടികളൊക്കെ വല്ല അഫയറിലോ അങ്ങനത്തൊക്കെ പെട്ടുപോയാൽ അവരെ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. നമുക്ക് പറ്റാറില്ല, പക്ഷെ അപൂർവമായിട്ടൊക്കെ നമ്മൾ അങ്ങനത്തെ കേസുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ എന്റെ അനുഭവത്തിൽ രണ്ടേ രണ്ട് ആൺകുട്ടികളെ മാത്രമേ രക്ഷിതാക്കന്മാർ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ പെൺകുട്ടികളെ. അത് എന്തുകൊണ്ടാണെന്നൊന്ന് ആലോചിക്കണ്ടേ നമ്മള്. ഇപ്പൊ അഫയർ ഉണ്ടാകുമ്പോൾ ഒരാണിനും പെണ്ണിനും ഉണ്ടാവില്ലേ? അപ്പൊ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആൺകുട്ടികൾക്ക് അങ്ങനത്തെ ബന്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ആൺകുട്ടികളെ കൊണ്ടുവന്ന് ഇവനൊരു കൗൺസിലിംഗ് കൊടുത്ത് ഇവനൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്നാണ് ഞാനതിനെക്കുറിച്ച് കുറെ ആലോചിച്ചതാണ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കി വെച്ചാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താ അറിയോ, അതുകൊണ്ട് പല ദുരന്തങ്ങളും വരാറുണ്ട്. അതൊരു ജീവിതം ഒന്ന് പരീക്ഷിക്കാൻ പറ്റിയൊരു സംഗതിയല്ലല്ലോ. പക്ഷെ ഒരു ആൺകുട്ടിക്കൊന്നും സംഭവിക്കൂല. ആൺകുട്ടിക്കൊന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞാൽ ഭൗതികമായി എന്താ വെച്ചാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പെൺകുട്ടിക്ക് ജീവിത ഭാവി സുരക്ഷിതമല്ല എന്ന് തോന്നുമ്പോൾ അവളെന്നെ പറയും എനിക്ക് ഇവന്റെ കൂടെ പറ്റൂല. അപ്പൊ അവൾ ഒഴിവായി പോവും, അവൻ വേറെ കല്യാണം കഴിക്കും, സുഖമായി ജീവിക്കും. പക്ഷെ ഈ പെൺകുട്ടിയുടെ ഭാവി അപകടത്തിലാകുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികളോട് നമ്മൾ സംസാരിച്ചാൽ അവർ പെട്ടെന്ന് അത് ഉൾക്കൊള്ളും. അപ്പോ ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നമ്മുടെ ആരെങ്കിലുമൊക്കെ മക്കൾ ഈ അഫയറുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഏജിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം ബോധ്യപ്പെടുത്താത്തത് കൊണ്ട് മാത്രമാണ്. കല്യാണം കഴിഞ്ഞ 5 മാസമായിട്ട് ഭർത്താവിനോട് ഒരു നിലക്കും സഹകരിക്കാത്ത ഒരു പെൺകുട്ടിനുമായി സംസാരിച്ച സമയത്ത് ആ പെൺകുട്ടി സംസാരങ്ങൾ 2-3 ഘട്ടങ്ങൾ കഴിഞ്ഞ് അവൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ഇവനെ എങ്ങനെയെങ്കിലും ഡൈവേഴ്സ് ആക്കിയിട്ട് പഴയ കാമുകന്റെ കൂടെ പോകാൻ വേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിച്ച് അതിനുള്ള വേലകൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവൾക്ക് ആ പരീക്ഷണം തന്റെ ഭാവിയിൽ അപകടം വരുത്തൊരു പരീക്ഷണമാണെന്ന് ബോധ്യപ്പെട്ട നിമിഷം അവൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യം, ഒരു പക്ഷെ എന്നെ ഒരു +2 പ്രായത്തിലൊക്കെ എന്നെ ആരെങ്കിലും ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഒരിക്കലും എന്റെ 4 വർഷം ഇവന്റെ കൂടെ കഴിഞ്ഞുകൂടിയ ഒരു 4 വർഷം അതെനിക്ക് പരലോകത്തുക്കും ഇഹലോകത്തുക്കും നഷ്ടമാണെന്നാണ്.
അപ്പൊ അവിടെ പ്രതിയാവുന്നത് ആരാന്ന് വെച്ചാൽ നമ്മളടുത്തേക്ക് ഈ കുട്ടിനെ കൊണ്ടുവന്ന് വരാന്തിരിക്കുന്ന പിതാവാണ് അവിടെ പ്രതിയാവുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നോക്ക്, നിങ്ങളിപ്പോ ISM ഒരു പരിപാടി വെച്ചു, നമ്മുടെ ഒരു വ്യതിരിക്തതയ്ക്ക് വേണ്ടി വെക്കൽ. അതായത് അടുത്ത കാലത്ത് വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കുള്ള ഒരു പരിപാടിയാണ് മവദ്ദ എന്നൊരു പരിപാടി പുതിയതായിട്ട് പ്രീമെരിറ്റൽ അല്ല, കല്യാണം കഴിഞ്ഞവർക്ക്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചുള്ള പ്രോഗ്രാം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ബോധ്യമാണ് തരും, കല്യാണം കഴിഞ്ഞ് ഒരിക്കലും ദാമ്പത്തികമായ സംതൃപ്തിയോ സമാധാനമോ അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ് ലൈഫ്, അത് പിരിയാൻ പറ്റൂലല്ലോ, അതൊരു മാനക്കേടല്ലേ എന്ന് വിചാരിച്ച് ദാമ്പത്യ ജീവിതത്തിന്റെ എല്ലാ സുഖങ്ങളെയും നിരാകരിച്ച് എന്റെ ഒരു വിധി എന്ന നിലക്ക് സഹിച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന എത്രയോ പുതിയ വിവാഹിതരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിപാടിയാണ്. അതിൽ അവരോട് പറയേണ്ടതാണ് അവരോട് പറയാ. അല്ലാതെ ഏതെങ്കിലും പ്രശ്നം കേൾക്കുമ്പോൾ കുറച്ച് കാര്യം കിട്ടുക എന്നുള്ളതല്ല, ബോധ്യപ്പെടുത്തേണ്ട കാര്യം ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ശരിയായി നിർവഹിച്ചിട്ടില്ലെങ്കിൽ പല അപകടങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യും, സംഭവിക്കും. ഞാനതിനൊന്നും കൂടെ നിങ്ങൾക്കത് മനസ്സിലാകുന്നൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ ഈ ആൺകുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കഴിഞ്ഞ MSMന്റെ പിന്നെ കുട്ടികളുടെ പിന്നെ ക്യാമ്പുകൾ, ഇതിലൊക്കെ കുട്ടികളെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ലഹരിയെക്കുറിച്ച് പറയുക, ലൈംഗികത വലിയൊരു പ്രശ്നമാണ്. ഞാനിപ്പോ കഴിഞ്ഞൊരു ദിവസം ഒരു ഡിഗ്രി സ്റ്റുഡന്റിനെ പരിചയപ്പെട്ട് അവന് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മാവന്റെ മകൻ കാണിച്ചു കൊടുത്തൊരു വൃത്തികെട്ട ഒരു വീഡിയോയിൽ നിന്നും അഡിക്റ്റായി ഇന്ന് അവൻ മുഴുവൻ സമയം അശ്ലീലങ്ങൾ കാണുന്ന ഒരാളാണ്. അതിന്റെ ദുരന്തം നമ്മൾ ചോദിച്ചറിയുമ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്താണ്, അവൻ അവന്റെ വീട്ടില് പിന്നെ അവന് സംശയത്തോടെ എന്റെ വാപ്പയും കാണുള്ളൂ. അവൻ എപ്പോഴോ പെങ്ങളോട് പെരുമാറിയപ്പോൾ ആ പെരുമാറ്റത്തിലൊരു തകരാറ് സംഭവിച്ചു. അപ്പൊ അത് എന്തുകൊണ്ട് ഇപ്പൊ മാതാപിതാക്കൾക്ക് ഇപ്പോഴും അറിയില്ല, എനിക്കേ അറിയുള്ളൂ അവന്റെ വാപ്പാക്കും മക്കളിലെ എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ 6ാം ക്ലാസ് മുതൽ അശ്ലീലങ്ങൾ കണ്ട് അതിലിങ്ങനെ അങ്ങനെ ആകെ വൈകാരികമായി നിൽക്കുന്ന ഒരു പയ്യൻ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ ചെയ്യും. ഇപ്പൊ ഈ കഴിഞ്ഞൊരു ദിവസം ഞാൻ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കേട്ടു. ഒരു പയ്യൻ പരസ്യമായി മാസ്റ്റർബേഷൻ, പരസ്യമായിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, സ്വയം പോകും. അവനൊരു പ്രശ്നമല്ല, വാപ്പുണ്ട് ഉമ്മുണ്ട് ആരുണ്ട്, ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യം. എന്ന് വെച്ചാൽ അതൊരു തെറ്റാണെന്ന് പോലും അറിയാത്ത രൂപത്തിൽ അവൻ അഡിക്റ്റായി പോയൊരു സാഹചര്യം. അപ്പൊ എന്താ ഇതിപ്പോ ആരെ പറഞ്ഞു കൊടുക്കുക? ഞാൻ പറഞ്ഞൊരു ആൺകുട്ടിക്ക്, ഒരു 14 വയസ്സായ ആൺകുട്ടിക്ക് ലൈംഗിക രംഗത്തുള്ള സൂക്ഷ്മതയെ ആര് പറഞ്ഞു കൊടുക്കും? ഞാനിതൊന്നും നിങ്ങളോട് വെറുതെ പറയില്ല, നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യം. നിങ്ങൾ ഗൾഫിലെ സെന്ററുകളാണെങ്കിലും നാട്ടിലെ സെന്ററുകളാണെങ്കിലും എന്തെങ്കിലും ഒരു വയല്, എന്തെങ്കിലും പരിപാടിയല്ല, ശരിക്കും എന്ത് പറയണോ അത് പറയണം. ഞാനിപ്പോ അടുത്ത് പരിചയപ്പെട്ട ഒരു ഉയർന്ന സെൻട്രൽ ഗവൺമെന്റിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു മുസ്ലിം. അയാള് വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായി. അയാൾ ആകെ ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് 4-4 തവണ മാത്രം.
ഇപ്പൊ അയാളുടെ പരാതി എന്താ നിങ്ങൾ, ഭാര്യ ഇത്തരം കാര്യങ്ങൾക്ക് സഹകരിക്കുന്നില്ല, പക്ഷെ ഭാര്യയെ ഒഴിവാക്കാനും വയ്യ, അതുകൊണ്ട് അവളെ ഇത് സമ്മതിപ്പിക്കണം ഇസ്ലാമികമായി പറഞ്ഞ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ രക്ഷിതാക്കന്മാരെ ഹാജരാക്കണത്. നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ എന്താ നിങ്ങൾ, 14-ാമത്തെ വയസ്സിൽ പ്രകൃതി വിരുദ്ധമായ ലൈംഗിക ജീവിത രീതി സ്വീകരിച്ച ആളാണ് ഇവൻ. ഇവൻ ഒരിക്കലും ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയൂല. അതുകൊണ്ട് അവനുമായി ബന്ധപ്പെട്ട സമയത്തൊക്കെ ഇവനുമായി ഒരു ശാരീരിക ദാമ്പത്യ ജീവിതം പറ്റൂല എന്ന് മനസ്സിലായതുകൊണ്ട് അവൾ സഹകരിക്കാത്തത്. അതുകൊണ്ട് ഇപ്പൊ അവളെന്താ തീരുമാനിച്ചത്, എനിക്ക് ഇതൊന്നും വേണ്ടെന്നാണ്, തൽക്കാലം എന്റെ കുട്ടികളെ നോക്കി പോയിക്കോളാന്നാണ് തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞ സുഹൃത്തുക്കൾ, ഈ അടുത്ത തലമുറയ്ക്ക് എന്താവും ചിന്തിക്കാൻ പറ്റില്ല. ഈ ലൈംഗികമായ വൃത്തികേടുകൾ കണ്ട് സ്വയംഭോഗത്തിനും സ്വവർഗരതിക്കും ഹോമോസെക്സിനൊക്കെ അഡിക്റ്റായി പോകുന്ന തലമുറ എന്താവും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് എന്ത് കൊടുക്കണോ അത് നമ്മൾ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെ ചോദിച്ചതും ഉന്നയിച്ചതുമായ കാര്യങ്ങളൊക്കെ സാഹചര്യങ്ങളാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ ഇവരൊന്നും ലൈംഗികമായ ഒരു സുരക്ഷിതത്വത്തിൽ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം എന്താ അറിയോ, മറ്റുള്ളവരറിയുന്നില്ലെങ്കിൽ ലൈംഗികത ഒരു തെറ്റല്ലെന്നാണ് സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളും വിശ്വസിക്കുന്നത്. പുറത്തറിയരുതെന്ന് മാത്രം. പുറത്തറിയില്ലെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ എന്താണ് പ്രശ്നമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അത് ഞാൻ തെറ്റായി പറയല്ല. വിശ്വാസവും ദീനും പരലവും ഒക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുന്നറിയോ, ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അതിന് വിപരീതമായൊരു അവസ്ഥാവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ സ്ത്രീകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബോധമുണ്ടെന്ന് മാത്രം തീരുമാനിച്ചാൽ പോരാ, അവരെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. ഈ കഴിഞ്ഞൊരു ദിവസം ഞാൻ കേട്ടെന്ന് വെച്ചാൽ ഒരു പിന്നെ സഹോദരന്മാർ, അൽ ഹമുൽ മൗത്ത് തന്നെ, സഹോദരന്റെ സഹോദരൻ പിന്നെ എന്താണ് ഭർത്തൃ സഹോദരൻ, അവൻ മരണമാണ് എന്ന് പറഞ്ഞത് സത്യത്തിൽ ശരിയാണ്. ഒരു അവിഹിതമായ ഒരു ബന്ധത്തിലൂടെ ഒരു കുഞ്ഞ് ജനിച്ചു 30 കൊല്ലം മുമ്പ്. ആ കുഞ്ഞിനെ അന്ന് മാനം രക്ഷിക്കാൻ വേണ്ടി അവരൊരു അനാഥാലയത്തിൽ കൊണ്ടാക്കി. ആ അനാഥാലയത്തിൽ ആ കുട്ടി വളർന്ന് കല്യാണം കഴിച്ച് ഇപ്പൊ ആ കുട്ടിക്ക് 10-30 വയസ്സായി. ആ പെൺകുട്ടി ഇപ്പൊ രക്ഷിതാക്കന്മാരെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ അന്വേഷണം ഇപ്പൊ എന്തായി എന്നറിയങ്ങള്, ആ പഴയ അവിഹിത ബന്ധത്തെ നാട്ടിലും കുടുംബത്തിലും ഓർമ്മപ്പെടുത്തുമെന്ന് ഭയപ്പെട്ട് അന്നത്തെ തെറ്റ് സംഭവിച്ച ആളുകൾ ഇന്ന് ഭയപ്പെട്ട് ജീവിക്കണം. ഒരു തെറ്റിന്റെ ആഴവും അതിന്റെ പ്രത്യാഘാതങ്ങളും നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്കാണുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് നമ്മളൊന്ന് ജാഗ്രത പാലിക്കണം. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ പെൺകുട്ടികൾക്കെല്ലാം ഏകദേശം പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഭാവിയിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല ഒരു ബോധം അവർക്ക് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രീമെരിറ്റൽ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ അതുപോലെ സംഗതികൾ നിങ്ങളുടെ കുടുംബ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ സംഘടനാ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഇസ്ലാമിസന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ സംഘടിപ്പിച്ച് അവരെ ബോധ്യപ്പെടുത്തണം. ആൺകുട്ടികൾക്കും ഇതുപോലുള്ള ചില ബോധവൽക്കരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നൽകണം. അതോടൊപ്പം എനിക്ക് പ്രവാസികളായി സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എത്ര നല്ല ആൾക്കാരായിട്ടും കാര്യമില്ല. നമ്മളൊരു പിന്നെ പിന്നെ സാധാരണ സോഷ്യൽ മീഡിയയിൽ ഗൂഗിളിൽ ഒരു സെർച്ച് നടത്തുമ്പോൾ, ഓപ്പൺ സെർച്ച് നടത്തുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് അതിൽ പരസ്യങ്ങൾ വരും, അതേപോലെ തന്നെ അശ്ലീലങ്ങൾ പ്രത്യക്ഷപ്പെടും. നമ്മൾ അല്പം സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ അപകടം സംഭവിക്കും. ചില വേർഡുകളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്ന നിങ്ങൾ പലപ്പോഴും തികഞ്ഞ അശ്ലീലങ്ങളുടെ ഫോട്ടോസ് ആയിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഒരു പക്ഷെ അത്തരമൊരു ലോകത്തെക്കുറിച്ച് അനുഭവവും പരിചയമില്ലാത്ത ആളുകൾ പെട്ടെന്ന് അതിന് അഡിക്റ്റ് ആയിട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതമൊക്കെ അവസാനിക്കും. സ്വകാര്യമായി ചില സഹോദരിമാരെല്ലാം ഭർത്താക്കന്മാരുടെ, പ്രത്യേകിച്ച് പ്രവാസികളായ പലരുടെയും സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്. നമ്മളൊക്കെ അത്തരക്കാരിലാവാതിരിക്കാൻ നല്ല സൂക്ഷ്മത നമ്മൾ പാലിക്കണം. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ ഭാര്യമാർക്കുണ്ടാവുകയോ മക്കൾക്കുണ്ടാവുകയോ ചെയ്താൽ അത് വലിയ അപമാനവും വളരെ വലിയ പ്രതിസന്ധികളും നമുക്കുണ്ടാക്കും നമ്മൾ തിരിച്ചറിയാം. ഇപ്പൊ നമ്മുടെ പിന്നെ കുട്ടികളുടെ സുരക്ഷത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വീട്ടിലെ ഭാര്യമാര്, അവരെ നമ്മളെ കാര്യം വളരെ ഗൗരവത്തോടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഒറ്റക്കൊരു ഒരു സ്ത്രീ വീട് നോക്കി നടക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ എന്താ പരിഹാരം എന്ന് ഒരു വർഷങ്ങളിൽ ചോദിക്കും. അത് സ്വാഭാവികമായും അവർക്ക് പുറത്തുള്ള ആളെ ആശ്രയിക്കേണ്ടി വരും. ഒരു സ്ഥിരമായ ഒരു ഓട്ടോറിക്ഷക്കാരനെയോ അല്ലെങ്കിൽ അയൽവാസിയെയോ അല്ലെങ്കിൽ ഇളയച്ചനെയോ ആരെങ്കിലും ഒരു അന്യപുരുഷനെ, മഹറമല്ലാത്ത ഒരു പുരുഷനെ നിരന്തരമായി ആശ്രയിക്കേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷം നമ്മുടെ ഭാര്യമാർക്ക് നമ്മൾ വീട്ടിലില്ലാത്ത രൂപത്തിൽ ഉണ്ടായാൽ പിന്നീട് ഒരു അപകടം സംഭവിക്കുന്നതിന് നമ്മൾ അവരെ കുറ്റപ്പെടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളില്ലാത്ത സ്ഥാനത്ത് ഒരു അന്യനെ നിരന്തരം ആശ്രയിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, പരിശോധിക്കണം. നമുക്ക് മുതിർന്ന ആൺകുട്ടികളോ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത സ്ഥിതിക്ക് ആശ്രയിക്കുന്ന രോഗം, അസുഖം, ബുദ്ധിമുട്ട് എന്ത് വരുമ്പോഴും അതിലൊക്കെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു അന്യ ആണിനോട് ബന്ധപ്പെടേണ്ടി വരുമ്പോൾ അപകട സാധ്യതകളുണ്ട്. അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക. ഒന്നില്ലെങ്കിൽ അവരുടെ വാപ്പയോ ഉമ്മയോ ആങ്ങളെയോ അങ്ങനത്തെ ഏതെങ്കിലും ഒരാളുടെ ഒരു നിയന്ത്രണത്തിൽ വരത്തക്ക വിധത്തിലും മേൽനോട്ടത്തിൽ വരത്തക്ക വിധത്തിലും തൽക്കാലം നമ്മുടെ വീട് വാടക കൊടുത്ത് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് സുരക്ഷിതമായ സ്ഥലത്ത് അവരെ ഫാമിലി തൽക്കാലം താമസിപ്പിക്കേണ്ടി വന്നാലും നമ്മൾ ഒരു നിരുത്തരവാദപരമായി പെരുമാറരുത്. അവർക്ക് അന്യരുമായി ബന്ധപ്പെടാൻ നിർബന്ധ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പല പ്രവാസികളിലും ഇന്ന് കാണുന്നൊരു കാര്യം ഇതാണ്. അവർക്ക് വേറെ ആൾക്കാരില്ലാകുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിക്കേണ്ടി വരും, ആളുകളെ വിളിക്കേണ്ടി വരും, അയൽവാസിനെ വിളിക്കേണ്ടി വരും. അപ്പൊ സ്ഥിരമായിട്ട് അയൽവാസിന്റെ വാഹനത്തിൽ യാത്ര ചെയ്യേണ്ടി വരും. ആശുപത്രിയിൽ പോകണമെങ്കിലൊക്കെ അയൽവാസി ആശ്രയിക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും ആ ബന്ധങ്ങൾ നമ്മൾ വിചാരിക്കാത്ത തലങ്ങളിലേക്ക് വളരും. പിന്നീട് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലാത്തൊരവസ്ഥാവിശേഷം വരും. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അവർക്കും മഹറമായ പുരുഷൻ ആരാണ് അല്ലാത്തത് ആരാണെന്നും പരസ്പരം ബന്ധപ്പെടുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ എങ്ങനെ ആയിരിക്കണം എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധവൽക്കരണങ്ങൾ നൽകണം. നമ്മുടെ CD-കളും ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതിൽ വന്നൊരു മറ്റൊരു വിഷയം, അത് നിങ്ങൾ ആ ഒരു ബോധവൽക്കരണം എന്നുള്ള ഒരു കാര്യത്തിലാണ് കേന്ദ്രീകരിക്കേണ്ടത് എനിക്ക് ആ വിഷയത്തിൽ പറയാം. രണ്ടാമത്തൊരു കാര്യം നമ്മുടെ ഗൾഫ് പ്രതിസന്ധികളാണ്. ഈ പൊതുവെ പ്രവാസികളായ ആളുകളൊക്കെ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നാട്ടിൽ തിരിച്ചു വരണമെന്നുണ്ട്, ഇപ്പൊ ഒരു വീടായിട്ടുണ്ട്, സൗകര്യങ്ങൾ, പക്ഷെ എന്തൊരു ജോലിയാ നാട്ടിൽ കിട്ടുക, എങ്ങനെ ഇവിടെ നിൽക്കുക, ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പൊ ഞാൻ അവരോട് തിരിച്ചു വെക്കുന്ന ചോദ്യം, നമ്മൾ പ്രവാസിയായി ജീവിക്കാത്തതുകൊണ്ടായിരിക്കാം ഞാൻ അവിടെ തിരിച്ചു വെക്കുന്ന ചോദ്യങ്ങൾ, ഗൾഫ് പോയത് എങ്ങനെയാണെന്ന് ചോദിക്കും.
ഗൾഫ് പോയത് ആദ്യം ഒരു വിസിറ്റിംഗ് വിസക്കാണ് അധികം ആൾക്കാർ, എനിക്കറിയില്ല ഇതിനെ പറ്റി, എൻ്റെ ആരും പറയുന്നത്, ഒരു വിസിറ്റിംഗ് വിസ എടുത്തിട്ടാണ് ആദ്യം പോയത്. ആദ്യം പോകുമ്പോൾ അവിടെ എന്താ ഉണ്ടാവുക, അയാളത്തെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യും, കുറച്ച് ദിവസമൊക്കെ റൂമിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, അദ്ദേഹം പറയും ഒന്നും വേണ്ട, ആ നിങ്ങളെ ആശ്രയിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കാൻ റൂമും ഭക്ഷണം കിട്ടുന്ന ഒരു ജോലി തൽക്കാലം എന്താ പറയുക. അപ്പൊ ഇവിടുന്ന് പോകുന്ന ഒരു എഞ്ചിനീയർക്ക് അവിടെ ചെന്നാൽ തന്റെ അതേ പ്രൊഫഷനിൽ അതേ മിഹിന അതേ പരിപാടി തന്നെ കിട്ടണമെന്ന് വാശില്ല. അയാൾക്ക് അവിടെ പോയിട്ടൊരു പണി കിട്ടിയാൽ മതി. നാട്ടിൽ വരുമ്പോഴോ തിരിച്ച് നാട്ടിൽ വന്ന് പുതിയ ജോലി അന്വേഷിക്കുമ്പോ അങ്ങനെ പോരാ. അതുകൊണ്ടാണ് ഇവിടെ ജോലി ശരിയാകാത്തത്. അല്ല, ഇവിടെ ജോലി ശരിയാവും, ഒരു സംശയമല്ല. ഇവിടെ ഗൾഫത്തെ ഒരു പ്രയാസമല്ല. കാരണം ഒരാളെ നിർത്തണമെങ്കിൽ ഒരു ഇക്കാമ വേണ്ടെന്ന് വേണമെങ്കിൽ എവിടെ ഞാൻ ജോലി ചെയ്യും, എന്ത് ജോലി എടുക്കുക, എവിടെ എടുക്കുക, ഒരു പ്രശ്നമില്ല. അപ്പൊ തന്നെ ഞാൻ ഇവിടെ വന്നാൽ ഇന്ന ജോലി കിട്ടണം എന്ന് തീരുമാനിക്കുന്നവൻ ഇവിടെ വന്നാൽ അവന്റെ സമ്പാദ്യം മിക്കവാറും തകർന്നു പോണ അവസ്ഥ. കാരണം ഇവിടെ വന്നിട്ട് ബിസിനസ് തുടങ്ങും. ഇവിടെ വന്ന് ബിസിനസ് തുടങ്ങണമെങ്കിൽ ആദ്യം ഞാൻ പറയും, ഇവിടെ ചെരുപ്പ് കച്ചവടങ്ങൾ നടത്തുന്ന, ചെരുപ്പിന്റെ ഒരു കച്ചവടം നടത്തണമെങ്കിൽ ആദ്യം ചെരുപ്പ് കടയിൽ വന്ന് സെയിൽസ്മാനായി 2 കൊല്ലം നിൽക്കണം, എന്നാലേ ഇവിടെ തുടങ്ങാൻ പറ്റും. ഇവിടെ വലിയ ഗൾഫത്തെ ഹോട്ടലിന്റെ മാതിരി 10 ലക്ഷത്തിന്റെ 10 കോടിന്റെ ഹോട്ടലൊക്കെ ഇവിടെ തുടങ്ങിയിട്ട് തൽക്കാലം ഒരു ഹോട്ടൽ ബോയ് ആയിട്ട് പോലും കേരളത്തിൽ ജോലി ചെയ്യാത്ത ഒരാൾ എന്ത് ഹോട്ടലാണ് നടത്തുക? ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല, അവിടുത്തെ ഇവിടുത്തെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ആദ്യം ചെറിയൊരു കാര്യത്തിൽ നിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ നമുക്ക് ഇവിടെ ജോലിയുടെ ഒരു പ്രശ്നമില്ല. ഗൾഫിൽ സ്ത്രീ പറഞ്ഞു, ഇയാള് കോലായ്മ ഇരിക്കാതിരിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, എന്താണ് അയാൾ എവിടെയും പോയില്ല, രാവിലെ മനോരമ വായിക്കുക, ഒരു ചേർക്ക് അവിടെ ഇരിക്കുക. അപ്പൊ എന്തെങ്കിലും പ്രശ്നം വെച്ചു? ഒരു പ്രശ്നമില്ല, ഇവര് ടീച്ചറാണ്, അവർക്ക് നല്ല വരുമാനമുണ്ട്, വീട് ചെലവൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ എന്താ ഇയാൾ ജോലി പറഞ്ഞു? ആൾക്കാരടിയിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, മൂപ്പർ അവിടെ എങ്ങനെ ഇരുന്നിട്ട്. ഞാൻ പറഞ്ഞ നിങ്ങൾ ജോലിക്കൊന്നും പോണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, ആ കുറച്ചപ്പുറത്തുള്ള സ്ഥലത്ത് പോയിട്ട് പള്ളിയൊക്കെ പോയിരുന്ന് മുസാഫിർത്ത് ഓദ്യമായി, എന്നാലും ആൾക്കാരിത് കാണൂലല്ലോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞത് മോശമായിട്ട് പറയാം, നമ്മുടെ നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു പണി ജീവിതത്തിൽ എടുത്താൽ എന്ത് ചെയ്യും, മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ പ്രവാസ ജീവിതം അവസാനിപ്പിക്കണം എന്നൊന്നും നമ്മൾ നിങ്ങളോട് പറയണില്ല. പക്ഷെ സ്വാഭാവികമായും എന്താന്ന് വിചാരിച്ചാൽ ജീവിതത്തിൽ നമ്മുടെ നാട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹിച്ച് തിരിച്ചു വരാനാണല്ലോ നമ്മൾ ഗൾഫിക്ക് പോയത്. അല്ലാതെ അവിടെ താമസിക്കണമെന്ന് വെച്ചാൽ ആരും പോയിട്ടില്ല. തിരിച്ചു വരുന്നതിന്റെ സമയമാകുമ്പോൾ നമ്മൾ തിരിച്ചു വരണം. എപ്പോഴാന്ന് വെച്ചാൽ പൊതുവെ നിങ്ങളുടെ കുട്ടികൾ ഒരു SLC പ്രായമൊക്കെ എത്തി മുതിർന്നു വന്നാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, സ്വാഭാവികമായും അവരുടെ സംരക്ഷണത്തിൽ നാട്ടിൽ നിൽക്കാൻ വേറെ എന്തു നഷ്ടങ്ങളുണ്ടെങ്കിലും എന്ത് ചെയ്യും, പരിശ്രമിക്കണം കുറച്ച് നേരത്തേക്ക്. കാരണം ആ സമയമാകുമ്പോൾ തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ അധ്വാനിച്ചതും നമ്മൾ സമ്പാദിച്ചതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ദുഃഖമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കും. പിന്നെ സ്വാഭാവികമായും നമ്മൾ നാട്ടിൽ നിൽക്കണം എന്ന് അനിവാര്യമായി. പിന്നെ നമ്മുടെ ഭാര്യമാരെ കാര്യം നമ്മൾ ആലോചിക്കണം. നാട്ടിൽ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാത്തവർ പൊതുവെ പെണ്ണുങ്ങളൊക്കെ കണക്കൂട്ടി പറയലുണ്ട്, ആകെ ദാമ്പത്യമായി കിട്ടിയത് 30 കൊല്ലം കൊണ്ട് ഞങ്ങൾ ജീവിച്ചത് ഒരു കൊല്ലാണെന്ന് പറയും. 30 കൊല്ലം കൊണ്ട് ഒരു കൊല്ലം, ആ കണക്കൊക്കെ വളരെ വേദനിപ്പിക്കുന്ന കണക്കുകളാണ്. അതൊക്കെ നമ്മൾ ബാലൻസ് ചെയ്താണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. തിരിച്ചു വരാൻ ഒരു പ്രശ്നമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഗൾഫിൽ ബിസിനസ്സൊക്കെ ചെയ്ത് നഷ്ടത്തിലായിരുന്നെങ്കിൽ അവിടെ നിന്ന് ഇടങ്ങേറാണ്ടതുള്ളൂ. അല്ലെങ്കിൽ നാട്ടിൽ വന്നാൽ ഇഷ്ടം പോലെ സംവിധാനങ്ങൾ സൗകര്യമുണ്ട്. ഇപ്പൊ എല്ലാ മദ്രസയും KNM നമുക്ക് തരികയാണെങ്കിൽ ഒരു തെജ്വീദ് ആരെങ്കിലും തന്നെ ഇവിടെ ജീവിച്ചു പോകാൻ കഴിയുന്നതാണ് നമ്മൾ വിചാരിച്ചു നോക്കണം. അപ്പൊ ഇവിടെ ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഒരു നിലക്കും ഇവിടെ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഗൾഫ് പ്രതിസന്ധി നിങ്ങളെ ഒരു നിലക്കും പ്രതിസന്ധിയിലാക്കൂല. അള്ളാഹു റിസ്ക് തരണോ, അള്ളാഹു നമുക്ക് റിസ്ക് തരും. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഹലാലായ വഴികൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് അള്ളാഹു നല്ല വഴികൾ ഏർപ്പെടുത്തരും. അതിനെപ്പറ്റി ബേജാറായി നിൽക്കണ്ട. അവിടുന്ന് എന്തെങ്കിലും മുടങ്ങി ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ അത് അള്ളാഹു നമുക്കൊരു ഹൈറായി നിശ്ചയിച്ചതായിരിക്കും എന്ന് വിചാരിച്ച് സമാധാനിക്കുന്നതിനാണ്. അങ്ങനെയൊന്നും പോകുന്നില്ലെങ്കിൽ പോരലുണ്ടാവില്ല. അപ്പൊ പ്രതിസന്ധികൾ വരുമ്പോഴേ പോരലുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ വല്ല പ്രതിസന്ധി വരികയാണെങ്കിൽ അതിനെ പറ്റി ആലോചിക്കേണ്ട. അത് ഏറ്റവും വലിയ ഹൈറാണെന്ന് വിശ്വസിക്കുക, വിചാരിക്കുക. ഏതായിരുന്നാലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും എല്ലാം പരമാവധി ഇസ്ലാമിക നിയമങ്ങളെ അംഗീകരിച്ചുകൊണ്ട് പ്രായോഗികമായി ഒക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം എന്നാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഒരു കാര്യം പിന്നെ നിങ്ങളോട് പറയാനുള്ള, അവസാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം, പിന്നെ നമ്മുടെ റേഡിയോ, പീസ് റേഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. ഇപ്പൊ ഞങ്ങൾ ഈ കൊളത്തൂരിലെ പരിപാടി കഴിഞ്ഞിട്ട് അവിടെ ഒരു അവലോകന മീറ്റിംഗ് കൂടിയപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു, നമുക്കിപ്പോ ഈ മൊത്തം ഈ പരിപാടിക്ക് എത്ര ചെലവ്? അപ്പൊ എന്നോട് പറഞ്ഞു 90,000 രൂപ, 1,90,000 രൂപ ഒരു ദിവസം 4 മണി മുതൽ 10 വരെ 10 മണി വരെയുള്ള പരിപാടിക്ക് 90,000 രൂപ. പറയുമ്പോ നമ്മളെ പ്രസംഗന്മാർക്ക് ഇപ്പൊ നമ്മളെക്കാൾ പ്രസംഗിച്ചാൽ കേൾക്കാം, നമുക്ക് പിന്നെ വണ്ടീന്റെ എണ്ണന്റെ പൈസ തന്നിട്ടില്ല, പിന്നെ എന്തിനാ ഈ ചെലവാക്കിയെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പൊ ചോദിച്ചു നോക്കുമ്പോൾ എന്താന്ന് വിചാരിച്ചാൽ, അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ അതിന്റെ ചെലവുകൾ, അതിന്റെ പോസ്റ്റർ, മറ്റു കാര്യങ്ങളൊക്കെ. ഇപ്പൊ ചോദിച്ചപ്പോൾ 5,000 രൂപ അവർ കൊടുത്തതെന്ന് വെച്ചാൽ 16,000 വീടുകളിൽ അവിടുത്തെ കൊളത്തൂർ വാർത്ത എന്ന് പറഞ്ഞ പ്രാദേശിക ചാനലിൽ ഉണ്ട്. അത് ലൈവായിട്ട് അവർ വിട്ടു, 5,500 രൂപക്ക് അവർ വിട്ടു. അപ്പൊ ഞാൻ ചിന്തിച്ചത് എന്താ വെച്ചാൽ, സത്യത്തിൽ പീസ് റേഡിയോയിൽ ഒരു ദിവസം കേൾക്കുന്നത് എത്രയാണ്? ഏകദേശം 25,000 30,000-ൽ 50,000-ന് താഴെ ആൾക്കാർ കേൾക്കുന്നു. ഈ 50,000 ആളുകളുള്ള ഒരു സദസ്സ് 3 മണിക്കൂർ നിലനിർത്തണമെങ്കിൽ ഇവിടെ 1 കോടി രൂപ വേണം. ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ കാര്യം. ഈ ഒരവസ്ഥയിൽ പീസ് റേഡിയോ എന്നുള്ള പുതിയ സംവിധാനം ദഅ്വാ രംഗത്ത് നടത്തുന്ന കാര്യം എത്രയാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ശരിക്കും ആലോചിക്കണം. അപ്പൊ രണ്ടു സംഗതികൾ നിങ്ങളുടെ മനസ്സിൽ വേണം. ഒന്നാമത് നമ്മൾ പീസ് റേഡിയോ നമ്മൾ കേൾക്കണം, അതാണ് ഒന്നാമത്തെ കാര്യം. ഇത് കേട്ടേ പറ്റൂ. അപ്പൊ എപ്പോഴെങ്കിലും ഒരു സമയം അതിനുണ്ടാക്കി കേൾക്കണം. നമ്മുടെ വാഹനങ്ങളിൽ നമ്മളത് ഉപയോഗിക്കണം. നമുക്ക് എന്തായാലും ഒരു അരമണിക്കൂർ തുറന്നു വെച്ചാൽ ഒരു നഷ്ടം അതിൽ സംഭവിക്കില്ല. അത്രമാത്രം പ്രോഗ്രാമുകളുണ്ട്. മറ്റും നമ്മൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കൊക്കെ സാധിക്കുമെങ്കിൽ നമ്മളിവിടെ ആരംഭിച്ചൊരു പ്രക്രിയയാണെന്ത്, ഒരു മാസത്തിൽ 1000 രൂപ എന്നുള്ള നിലക്ക് 12,000 രൂപ ഒരു വർഷത്തിൽ വലിയ സംഖ്യ തരാൻ പറ്റുന്ന ആളുകൾക്ക് തരാൻ പറ്റിയ ഒരു വരിസംഖ്യയാണ്. നമുക്കവിടെ സ്റ്റാഫുണ്ട്. ഇപ്പൊ നമ്മുടെ അതിന്റെ ഒരു സ്റ്റുഡിയോ, പിന്നെ ഫസ്റ്റ് സ്റ്റുഡിയോ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ്. അതിന്റെ ചില പിന്നെ പുറത്തുള്ള കെട്ടിടത്തിന്റെയൊക്കെ ഫിനിഷിംഗ് വർക്കുകളും ചെറിയൊരു ഓഡിറ്റോറിയം, അവിടെ ചർച്ചകൾക്ക് വേണ്ടിയുള്ള ഒരു AC ഉള്ള ഒരു ഓഡിറ്റോറിയം, അവിടെ താമസിക്കുന്ന സ്റ്റാഫിന് മുകളിൽ ഒരു കിച്ചൺ സൗകര്യങ്ങളൊക്കെ വരുത്തി ഏകദേശം ഒരു 5 ലക്ഷത്തിന്റെ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ അവിടെ സന്ദർശിക്കും, ചെറിയ പൈസകൾ തരും, അതിനനുസരിച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശമ്പളം മറ്റു കാര്യങ്ങൾക്ക് വേണം. ഒന്നും കൂടെ നമുക്ക് പുതിയ ചില പുരോഗതികൾ കൂടെ അതിന് വരുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സാമ്പത്തികമായ സൗകര്യങ്ങൾ അതിനാവശ്യമാണ്. സ്വതന്ത്രമായ ഒരു ഡിവൈസ് ആളുകൾ കൊടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വരാൻ പോകുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു സ്റ്റുഡിയോയുടെ വർക്ക് ജാമിയയിൽ നമ്മളെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൾഫ് ജുബൈയിലൊരു സ്റ്റുഡിയോ ഭംഗിയായി നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് എന്തെങ്കിലും ഈ പീസ് റേഡിയോയിൽ നിന്ന് ഒരാൾ ഒരു വാചകം കേട്ടാൽ അതിൽ നിന്നൊരു ചെറിയ പ്രതിഫലം എനിക്കുമുണ്ട് എന്ന് നിങ്ങളെല്ലാവരും ഉറപ്പുവരുത്തിയാൽ നമ്മുടെ പീസ് റേഡിയോ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. അഷ്റഫ് സൂചിപ്പിച്ച മാതിരി നമുക്ക് ഉപകാരപ്പെടുന്നതിന് ഏതാണോ അതിന് പണം കൊടുക്കുക എന്നുള്ള ഒരു പോളിസിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഡൊണേഷനുകളെ ക്രമീകരിക്കേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ റേഡിയോ ഉൾപ്പെടുത്തണം. ഇപ്പോൾ റേഡിയോ കേൾക്കുമ്പോൾ തന്നെ ഫീഡ്ബാക്ക് അയക്കാൻ പറ്റും. അതുകൊണ്ട് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഉടനെ നിങ്ങൾ അയച്ചാൽ ആ അഭിപ്രായങ്ങൾ പീസ് റേഡിയോയുടെ സംഘാടകരിൽ എത്തും. അത് നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയൊരു ദിവസമാണ് കഴിഞ്ഞ ദിവസം. ഒരു നിലക്കും നമ്മളായിട്ട് ബന്ധമില്ലാത്ത ഒരു ഫാമിലി, ആ ഫാമിലിക്ക് നമ്മുടെ ഒരു സുഹൃത്ത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പീസ് റേഡിയോ ഒക്കെ പരിചയപ്പെടുത്തി ഒരു പയ്യനെ സ്വീകരിച്ചു. അവനും പെട്ടെന്ന് മാറി. അവൻ മാറിക്കഴിഞ്ഞ് അവന് കിട്ടിയ ആ ഒരു മനസ്സ് അതുപോലെ നാട്ടിലുള്ള ഭാര്യയ്ക്ക് അവൻ കൊടുത്തു. ഭാര്യ അത് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, 3 മാസത്തിനുള്ളിൽ ആ ഭാര്യ അവന്റെ വാപ്പനിമ്മനി മാറ്റി. ബാക്കിയുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് എൻ്റെ വീട്ടിലേക്ക് ആ കുടുംബം ഒന്നിച്ചു വന്നത് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് പീസ് റേഡിയോ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു കുടുംബത്തെ മുഴുവനും പരിവർത്തിപ്പിച്ചുവെങ്കിൽ അങ്ങനെ നമ്മളറിയാത്ത ആ കുടുംബത്തിന് അങ്ങനെ ഒരു മാറ്റം തന്നെ. ആ പെൺകുട്ടി ഇപ്പോൾ 3 മാസം കൊണ്ട് നമ്മുടെ ഒരു സലഫി ഗ്രൂപ്പിന്റെ സ്ത്രീകളുടെ അഡ്മിനാണ്. അതിലേക്ക് ഉയർന്നു വരണമെങ്കിൽ എത്ര പെട്ടെന്നാണ് പഠന വേഗത. കാരണം എല്ലാ വിഷയങ്ങളും പെട്ടെന്ന് കിട്ടുക. പീസ് റേഡിയോ നിരന്തരം അതിന്റെ 57 പ്രോഗ്രാംസും നിരക്ക് കേൾക്കുകയാണെങ്കിൽ അയാൾക്ക് പിന്നെ ഒരാഴ്ച കൊണ്ട് അയാൾ പഠിച്ചു, ഖുർആൻ പഠിച്ചു, അഖീദ പഠിച്ചു, ഉസൂൽ പഠിച്ചു, എല്ലാം പഠിച്ചു. ഇപ്പൊ ഇത്ര നല്ലൊരു സംവിധാനത്തെ നമ്മളതിന്റെ ഗൗരവത്തോട് ഉൾക്കൊണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പ്രവാസികൾ, പ്രത്യേകിച്ചും ഗൾഫ് നാടുകളിൽ ഒറ്റപ്പെട്ട് ഇസ്ലാഹി സെന്ററിൽ നിന്ന് വരാൻ പറ്റാത്ത ഇഷ്ടം പോലെ മലയാളികളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു കൂട്ടുകാരനാണ്, ഒരു ഉസ്താദാണ് എല്ലാ അർത്ഥത്തിലും പീസ് റേഡിയോ. നമ്മളുമായി ആ വ്യക്തി കണക്റ്റ് ആകപ്പെടും. നിങ്ങൾ എവിടെ കൊണ്ടുപോയി റേഡിയോ കേട്ടാലും അയാൾ അവസാനം നമ്മൾക്ക് എത്തും. കാരണം ഈ ആശയം പറയാൻ നമ്മൾ മാത്രമുള്ളതുകൊണ്ട് ആ നമ്മുടെ ആദർശത്തിലെ അയാൾ എത്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പീസ് റേഡിയോ നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കണം, നിങ്ങൾ അതിന് സഹായിക്കണം. നമ്മളാരും നിങ്ങളെ സമീപിച്ചില്ലെങ്കിലും നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ വേണം. കൂടുതൽ കാര്യങ്ങൾ ആളുകളെ ബോധ്യപ്പെടുത്തുവാനും ഇസ്ലാമിന്റെ ശരിയായ പൂർണ്ണമായ അവസ്ഥ സമൂഹത്തിൽ കൊണ്ടുവരാനും സ്വയം ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ്.